Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സ് അതുപോലെ തന്നെ anthurium ഒക്കെയാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ തന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ്, പ്രൈസ്, കൊറിയർ സർവീസ് ഏതാണ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ കണ്ടാലാണ് എല്ലാം അറിയാം കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പരിചരണ രീതി ആദ്യം പറഞ്ഞു തരാം. തീരെ അറിയാത്തവരുണ്ടായിരിക്കും. സാധാ മണ്ണിൽ നമുക്ക് നടാം, അതുപോലെ തന്നെ നമുക്ക് ചകിരിത്തണ്ട്, അതുപോലെ തന്നെ കരിയൊക്കെ വെച്ചിട്ട് നമുക്ക് നടാം. അപ്പോൾ നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറക്റ്റ് ലൈറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ കൂടെ അതിന് കുറച്ച് വെളിച്ചം കിട്ടിയാലാണ് അത് പൂക്കൾ തരുള്ളൂ. അപ്പോൾ ചില ആളുകളൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡ് കുറേ ആയി നട്ടിട്ട് കുറേ തൈകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അതിൽ പൂക്കൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മളൊരു ചട്ടിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചട്ടി തൈകൾ കൊണ്ട് നിറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ തൈകൾ അടർത്തിയെടുക്കണം കേട്ടോ. എന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അതിൽ പൂക്കൾ കിട്ടുള്ളൂ. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും പ്രൈസും ഡീറ്റെയിൽസും നോക്കാം കേട്ടോ. ഫസ്റ്റ് കുറച്ച് നാടൻ ഇനങ്ങൾ കാണിക്കുന്നുണ്ട്. എല്ലാ നാടൻ ഇനങ്ങൾക്കും അമ്പത് രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. നമ്മൾ അയക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ്സ് നമ്മൾ കേരളം, പിന്നെ സൗത്ത് ഇന്ത്യ, പിന്നെ നോർത്ത് ചില ഭാഗങ്ങൾക്ക് അയക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതിനെല്ലാം അമ്പത് രൂപയാണ്. പ്രൈസ് വ്യത്യാസമുള്ളത് ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫിഫ്റ്റിയുടെ ആണ്. ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് അധികം ഉണ്ടാവില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആദ്യം വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. ലൈറ്റ് വയലറ്റ്, ഒരു ഡാർക്ക് കളർ വയലറ്റ്, പിന്നെ നമ്മളുടെ വൈറ്റ് മിക്സഡ് ഈ ഒരു കളർ വരുന്നത്. ഇത് നമ്മളുടെ നാടൻ യെല്ലോ ആണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇനി കാണിക്കുന്ന ഈ ഒരു ഇനം നൂറാണ്. ഇനി ഇത് കാണിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. ഈ കാണിക്കുന്ന ഇനത്തിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ടു ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ കാണിക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇനി അടുത്തത് കാണിക്കുന്നത് ബിഗ് യെല്ലോ ആണ്. ഇത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽ പെട്ടതാണ്, അതുകൊണ്ട് തന്നെ തന്നെ റേറ്റ് ഉണ്ടായിരിക്കും. ഇനി ഇതാണ് സൈസ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. ചിലത് വിത്ത് ഫ്ലവർ ആണ്. ഇനി വിത്ത് ഫ്ലവർ അല്ലാത്തതിന് ഇതുപോലെ തൈകൾ ഉണ്ടായിരിക്കും, രണ്ട് തൈ ഉണ്ടായിരിക്കും ഒന്നിൽ തന്നെ. അപ്പോൾ വിത്ത് ഫ്ലവർ ആണ്. നമ്മൾ പറഞ്ഞതൊക്കെ പ്രൈസ് വരുന്നത് നമ്മളുടെ പ്ലാന്റിൻ്റെ പ്രൈസാണ്. കൊറിയർ ചാർജസ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും കേട്ടോ. കാണുന്നത് ഒരു ആന്തൂറിയാണ്, റെഡ് കളർ ആന്തൂറിയാണ്, ചെറിയ പൂവാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. സൈസാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ചെറിയ ഫ്ലവറാണ്, അത് വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. വലിയതല്ല, ചെറിയ പൂവാണ്. ഈ കാണിക്കുന്നത് ഒരു മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതും വളരെ അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. ഇനി അടുത്ത് കാണിക്കുന്നത് നമ്മുടെ പീസ് ലില്ലിയാണ്. ഇതിൽ വാരിഗേറ്റഡ് ലീവ്സ് വരുന്നതാണ് കേട്ടോ. കുറച്ചുകൂടെ ലൈറ്റുള്ള ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ലൈൻസ് ആയിട്ട് കാണാം അതിൻ്റെ ഇലകളിൽ. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ, വൺ ഡബിൾ സീറോ. ഇതും കുറച്ചേ ഉള്ളൂ പ്ലാന്റ്സ്, കുറേ ഇല്ല.
പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ അയക്കുന്ന ദിവസങ്ങൾ ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ ആണ്. അപ്പോൾ നിങ്ങൾ സൺഡേക്കുള്ളിൽ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താലാണ് നമ്മൾ ഈ ട്യൂസ്ഡേ വെനസ്ഡേ ആയിട്ട് കൊറിയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. D T D C courier service വഴിയാണ്. അഡ്രസ്സ് തരുമ്പോൾ പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റായിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടില്ല. എല്ലാവരും അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി ഇടുള്ളൂ, ഫോൺ നമ്പർ ഇടില്ല. ഫോൺ നമ്പർ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള വഴി ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വെക്കുക. ഒരു കസ്റ്റമറിന് ഇതുപോലെ അയച്ചു കൊടുത്തിട്ട് ആൾ ഫോൺ എടുത്തില്ല, തിരിച്ച് എനിക്ക് തന്നെ അത് വരിക. പക്ഷെ അപ്പോഴേക്കും ഒത്തിരി ദിവസമായിട്ടുണ്ടാകും. കാരണം രണ്ട് മൂന്ന് ദിവസം അവിടെ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കും. രണ്ട് മൂന്ന് ദിവസം അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ടും നിങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലാണ് അവർ തിരിച്ചയക്കുക. D T D C courier സർവീസാണ് കേട്ടോ പറയുന്നത്. അതുപോലെ അഡീനിയത്തിൻ്റെ ഓർഡർ തന്നവർ കുറച്ച് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഓർഡർ തന്ന് ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സ് വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഒരുമിച്ചിട്ടാണ് എല്ലാവരുടേതും അയക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഡിലേ വരുന്നത് കേട്ടോ.
അഡീനിയം ന്യൂ വെറൈറ്റീസുടെ സ്റ്റോക്ക് നമ്മൾ മാർച്ച് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും, ഫസ്റ്റ് വീക്ക് ചിലപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും വീഡിയോ ഇടും. അപ്പോൾ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടും കേട്ടോ. സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. വെറൈറ്റീസ് കിട്ടുന്നതിന് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും, അപ്പോൾ അത് ശ്രദ്ധിക്കുക. കാരണം പ്ലാന്റ്സിൻ്റെ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. Thanks for watching.